നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പാക്കായിട്ടാണ് വന്നത് വന്നിരിക്കുന്നത്. നമ്മുടെ കരിമംഗല്യം മാറുന്നതിന് നല്ലൊരു പാക്കാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യണ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നമുക്ക് ആദ്യം അതിന് കുറച്ച് ഇരട്ടി, ഒരു സ്പൂണ് ഇരട്ടി മധുരം എടുക്കുക. ഇതെല്ലാം അങ്ങാടിക്കടയിലും മേടിക്കാൻ കിട്ടും. ഇരട്ടി മധുരം മുപ്പതോ മുപ്പത്തഞ്ചെട്ട് രൂപയുള്ളൂ. അത് വാങ്ങിയാൽ നമുക്ക് കുറേ ഉപയോഗിക്കാം. ഒരു സ്പൂൺ എടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് തന്നെ ഒരു ഉരുളൻ ചെറിയൊരു ഉരുളൻ കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ സത്തും കൂടി ഒഴിക്കാം. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. ഞാൻ അതും അതിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു മുൾട്ടാനി മിട്ടി ഒരു സ്പൂണ് അതും എടുക്കാം. മുൾട്ടാനി മിട്ടി ഒരു ഒരു സ്പൂണ് മുൾട്ടാനി മിട്ടി എടുത്തു എടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേന് കുറച്ച് തേനെടുക്കുക. രക്തചന്ദനത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക. രക്തചന്ദനം ഇനി കട്ട ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി. ഒരു കല്ലിൽ വെച്ചിട്ട് ഉരച്ചിട്ട് അതിൻ്റെ കുറച്ച് അതെടുത്താലും മതി. എൻ്റെ അടുത്ത് ഇല്ല, അത് കാരണം ഞാൻ എടുത്തില്ല. നിങ്ങൾ ഉണ്ടെങ്കിൽ എടുത്തോളൂ. എടുക്കണേ കൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ് രക്തചന്ദനത്തിൻ്റെ പൊടി. എന്നിട്ട് നമ്മളതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് തൈര് തൈരും കൂടി ഒഴിച്ചിട്ട് തൈരും കൂടി കൂട്ടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നിട്ട് തേച്ച് കൊടുത്താൽ മതി. തൈരോ അല്ലെങ്കിൽ പാലോ അല്ലെങ്കിൽ തക്കാളിയുടെ നീരോ എന്ത് വേണമെങ്കിലും മൂന്ന് എന്ത് വേണമെങ്കിലും ഒഴിക്കാം. അല്ലെങ്കിൽ വെള്ളമോ എന്തായാലും കുഴപ്പമില്ല. ഏതായാലും ഒന്നെടുത്താൽ, ഞാൻ ഒന്നെടുത്തുള്ളൂ. നിങ്ങൾക്ക് തക്കാളി നീരും എടുക്കണമെങ്കിൽ എടുക്കാം. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല കഴുകി വൃത്തിയ കഴുകിയ മുഖത്തേക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. നല്ലപോലെ എല്ലാതും എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് കഴുത്തിലിട്ട് കൊടുത്തേ. എന്ത് ഏത് പാക്ക് ഇടുമ്പോഴും കഴുത്തിലിട്ട് കൊടുക്കണേ. അങ്ങനെ നമ്മൾ അതൊക്കെ ഇട്ട് കൊടുത്തു. എൻ്റെ മുഖത്ത് നിറച്ച് കരിമങ്ങലുണ്ടായിരുന്നു. മൂക്കിൻ്റെ അതേനെ താടിമ ഈ രണ്ട് കവിളത്തൊക്കെ ഇങ്ങനെ ഓരോ പാക്കുകൾ ഇട്ടിട്ടാണ് എൻ്റെ അതൊക്കെ മാറിയത്. ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും മാറേണ്ട കാര്യമില്ല പറഞ്ഞിട്ടോ. ഒരു മാസം രണ്ട് മാസമൊക്കെ എന്തായാലും തുടർച്ചയായിട്ട് ചെയ്തും കൊണ്ടിരിക്കണം. എന്നാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. അതിന് അനുഭവമാണ് എനിക്ക് ഉണ്ടായ അനുഭവമാണ്. എൻ്റെ പഴയ വീഡിയോകൾ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എൻ്റെ മുഖത്തെ കറുത്ത കുത്തും പുള്ളികളെല്ലാം. ഇപ്പം അതൊക്കെ മാറി കുറേ ഭേദമായി, നല്ല ഭേദമായി. ഇപ്പോൾ കണ്ടോ, അങ്ങനെ നല്ലപോലെ ചെയ്തു. മുഖം കഴുകി വൃത്തി. നിങ്ങൾ കഴുകുമ്പോൾ എപ്പോഴും പിന്നെ മസാജ്, വെള്ളം നനച്ച് തൊട്ടിട്ട് നനച്ച് കൊടുത്തിട്ട് മസാജ് കൊടുത്തിട്ട് വേണം കഴുകിക്കളയാൻ. അങ്ങനെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്. എല്ലാവരും ചെയ്ത് നോക്കണേ.